വക്കത്ത് ടൂറിസ്റ്റ് വാഹനം റോഡിലെ കുഴിയിലേക്ക് വീണ് അപകടം. വക്കം ആങ്ങാവിളയ്ക്ക് സമീപം ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം നടന്നത്. വക്കത്ത് നിന്ന് നിലയ്ക്കാമുക്കിലേക്ക് പോവുകയായിരുന്ന വാഹനമാണ് മറ്റൊരു വാഹനത്തിന് വഴി കൊടുക്കവേ റോഡിൽ മറഞ്ഞിരുന്ന കുഴിയിലേക്ക് ചരിഞ്ഞത്. വാഹനത്തിന്റെ ഇടതുവശത്തെ ചക്രങ്ങളാണ് പാറയും മണ്ണും മൂടിക്കിടന്ന കുഴിയിലേക്ക് പതിച്ചത്.
SafeMusicList.com, royalty-free music for marketing and promotional videos.
ദിവസവും നിരവധി വാഹനങ്ങളാണ് ഈ പ്രദേശത്ത് ഇത്തരം അപകടങ്ങളിൽ പെടുന്നതെന്ന് ദൃക്സാക്ഷികൾ പബ്ലിക് ന്യൂസിനോട് പറഞ്ഞു.
എപ്പോഴായിരുന്നു ഇത്?
ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ആവേ ഉള്ളൂ.
ഉം, ഉം.
ഇത് മാത്രമല്ല, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ആഴ്ചയിലൊന്നും സംഭവിക്കില്ലേ. നേരത്തെ ഒരു കഴിഞ്ഞ ആഴ്ച സംഗീതം ഒരു ബസ് ആളോട് കൂടി.
SafeMusicList.com, royalty-free music for
ആളോടുകൂടി വന്നു വീണ്.
ആ, പിന്നെ കൊച്ചു കൊച്ചു വാഹനങ്ങളെന്നും വീഴാൻ മിക്ക ദിവസങ്ങളിലും ബൈക്കും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
marketing and promotional videos.
ഒരു ലോറിക്ക് സൈഡ് കൊടുത്തത്,
അത് ആ കാര്യം പറഞ്ഞാൽ മതി. അത് ചാനൽ.
ലോറിക്ക് സൈഡ് കൊടുത്തത് നമ്മൾ കുഴിയാണെന്ന് അറിയുന്നില്ല. മണ്ണ് ചല്ലിയും മണ്ണും കൂടെ കിടക്കുകയായിരുന്നു. വണ്ടിക്ക് സൈഡ് കൊടുത്താൽ ഈ ചെറിയ ഇതിൽ തെന്നി അങ്ങ് ആ കുഴിയിലോട്ട് വീണ് വണ്ടി Front വീലങ്ങ് താന്നു.
SafeMusicList.com, royalty-free music for marketing and promotional videos.
എപ്പോഴായിരുന്നു?
ഇപ്പോൾ ഒരു 10-15 മിനിറ്റേ ആവത്തുള്ളൂ.
4 മണിയോടുകൂടി അല്ലേ?
ഓ, 4 മണി.
വക്കത്ത് തോപ്പിക്കവിളാകം റെയിൽവേ ഗേറ്റിന് സമീപം അടുത്തിടെ ഒരു ഇരുചക്രവാഹനം കുഴിയിൽ വീണ് വയോധികയ്ക്ക് പരിക്കേറ്റിരുന്നു. റോഡിലെ കുഴിയിൽ പതിച്ച രണ്ട് സ്വകാര്യ ബസ്സുകൾക്ക് സാരമല്ലാത്ത കേടുപാടുകൾ സംഭവിച്ചതും വാർത്തയായിരുന്നു.
SafeMusicList.com, royalty-free music for marketing and promotional videos.
Nilakkamukku മുതൽ വക്കത്തേക്കുള്ള വഴിയിലെ തെരുവുവിളക്കുകൾ പ്രവർത്തനരഹിതമായതിനാൽ ഈ പ്രദേശങ്ങളിലെ രാത്രി സഞ്ചാരങ്ങളും ഏറെ ദുഷ്കരമാണ്. Public news, Vakkom.